Ambalappuzha M L A H സലാമിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസിനെതിരെ സി പി എം ആലപ്പുഴ ജില്ലാ നേതൃത്വം. പോലീസ് തെറ്റായ രീതിയിലാണ് കേസെടുത്തതെന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. സാധാരണക്കാരന് വേണ്ടിയാണ് എം എൽ എ നിന്നത്. പോലീസ് റിസോർട്ട് ഉടമയെ സഹായിച്ചെന്നും ആർ നാസർ ആരോപിച്ചു.
കുറേയധികം ആൾക്കാർക്ക് സഞ്ചാര ചെയ്യാനുള്ള സൗകര്യം തടസ്സപ്പെടുത്തുകയാണ് ഇത്. ആ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞപ്പോഴത്തേക്ക് M L A M L A അല്ല പോയി പൊളിച്ചത്. എം എൽ എ പറഞ്ഞ് ഞാൻ അവർ നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞ് പൊളിക്കുമെന്ന് പറഞ്ഞാൽ പൊളിച്ചോളാൻ പറഞ്ഞു. അതാണ് എം എൽ എ ചെയ്തത്, അല്ല വേറെ കാര്യം ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് എം എൽ എയുടെ പേരിൽ എടുക്കേണ്ട കാര്യമില്ല, യഥാർത്ഥത്തിൽ കാര്യമില്ല. പോലീസ് നയത്തിന്റെ വിരുദ്ധമായിട്ടല്ല. പോലീസ് അവരിങ്ങനെ വന്നിട്ട് പറഞ്ഞ അതിന്റെ ഉടമസ്ഥന്മാർ വന്നിട്ട് എഫ് I R ഇടുകയാണ്, അവർ മൊഴി കൊടുക്കുകയാണ്. എം എൽ എ വന്നിട്ട് എം എൽ എ നേരെ നിന്നുകൊണ്ടാണ് ചെയ്തത്. അപ്പം അവർ അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്യാൻ. അത് അന്വേഷിച്ചപ്പോൾ എം എൽ എ പറഞ്ഞു എന്നാണ് ഉള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കേസെടുത്തതെന്ന് അവർ പറയണത്. പക്ഷേ അങ്ങനെ പറയാനൊക്കുമോ? അങ്ങനെ പറയുന്നത് ശരിയാണോ?
എം എൽ എക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുത്തെന്ന പരാതി ഡി ജി പി പരിശോധിക്കട്ടെ എന്ന് മന്ത്രി സജി ചെറിയാൻ. കാര്യങ്ങൾ എച്ച് സലാം തന്നെ പറഞ്ഞല്ലോ എന്നും സജി ചെറിയാൻ വിശദീകരിച്ചു.
ആറ് ലോങ് ഡ്രൈവിലൂടെ മാത്രം ആയിരം പേർക്ക് പ്ലേസ്മെന്റ് കൊടുക്കാൻ ഇതിനകം ഈ ആലപ്പുഴ പുതുമയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ഭാഗത്ത് തെറ്റായ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ഡി ജി പി പരിശോധിക്കട്ടെ. എം എൽ എയുടെ പരാതിയാണല്ലോ, സ്വാഭാവികമായിട്ട് അത് ഗവൺമെന്റ് പരിശോധിക്കുമല്ലോ. അല്ല, പരിശോധിക്കട്ടെ. പരിശോധിച്ച് ശരിയായ നിലപാടക്കാര്യത്തിൽ സ്വീകരിക്കും. അതിനെന്താ സംശയം?
ഇന്നലത്തെ വെർച്വൽ ഇന്റർവ്യൂ ആണ് ഇന്നലെ നടന്നത്.
ആരായാലും ആളുകളുടെ ജനാധിപത്യപരമായ അവകാശമുണ്ട്, അത് അവർ പറയട്ടെ.
രജിസ്റ്റർ ചെയ്യപ്പെട്ട നാനൂറ് പേരിൽ ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോളം പേർ അറ്റൻഡ് ചെയ്തു.
ആ പറഞ്ഞതിന് ശേഷം തീരുമാനം ശരിയായി എടുക്കട്ടെ.